Hello guys, welcome back guys. അപ്പോൾ ന്യൂ വീഡിയോ ഗൈസ്, നമ്മൾ വീണ്ടും യെല്ലോ ബേബി ആയിട്ട് തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ യെല്ലോ ബേബിയിൽ നമ്മളെന്തായാലും ബ്ലാക്ക് കാറ്റിൻ്റെ പാർട്ട് എന്തായാലും കളിച്ച് തീർത്തിട്ടുണ്ടായിരുന്നു ഗൈസ്. അപ്പോൾ ഇത് ബിഗിനിങ് ആണ് ഗൈസ്. ഓക്കെ, ബിഗിനിങ്ങിൻ്റെ ഫസ്റ്റ് പാർട്ട് നമ്മളെന്തായാലും ചാനലിൽ ഇട്ടിട്ടുണ്ട് ഗൈസ്. അപ്പോൾ കാണാത്തവരുണ്ട് കയറി കാണുക ഗൈസ്. അപ്പോൾ ഇത് സെക്കൻഡ് പാർട്ടാണ് ഗൈസ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്ത് നമ്മൾ സപ്പോർട്ട് ചെയ്യുക ഗൈസ്. അപ്പോൾ നമ്മളെന്തായാലും ഇതുപോലത്തെ ഹൊറർ ഗെയിമൊക്കെ ആയിട്ട് വരാം ഗൈസ്. അപ്പോൾ നിങ്ങൾക്കറിയാവുന്ന ഗെയിമൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക ഗൈസ്. ഓക്കെ, എടാ ബേബി എന്താണ് ആ ബുക്ക് എടുത്ത് എറിഞ്ഞു കളഞ്ഞത് ഗൈസ്? ഗൈസ് പെട്ട് ഗൈസ്, ഇവിടെ എന്തൊക്കെയോ സംഭവിക്കാൻ പോവാണ് ഗൈസ്. ഗൈസ് ഇതെന്താണ് സംഭവിക്കുന്നത് ഗൈസ്? ഇതിന് ഞാൻ പകുതിയേ കളിച്ചിട്ടുള്ളൂ, ഇതൊന്നും ഞാൻ കളിച്ചിട്ടുണ്ടായില്ല ഗൈസ്. ഓക്കെ ഗൈസ്, ആ എങ്ങനെ ഇരിക്കണ്? ഓക്കെ, എടാ ഗുഡ് നൈറ്റാ ഗൈസ്. കളി തോറ്റാ ഗൈസ്, കളി തോറ്റോ, കളി തോറ്റോ ഗൈസ്. ഗുഡ് നൈറ്റ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് മനസ്സിലാവുന്നില്ല ഇതെന്താ സംഭവം എന്ന്. ഓക്കെ, എന്തായാലും നമുക്ക് നോക്കാം ഗൈസ്, എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് എസ്കേപ്പ് ആവണം, അതാണ് മെയിനായിട്ടും. ഓക്കെ ഓക്കെ, നമ്മൾ കളി തോറ്റിട്ടൊന്നും ഇല്ല ഗൈസ്. ഓക്കെ, ലോഡിങ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ ഗൈസ്, ഇവിടെ എല്ലാം സംഭവങ്ങളെല്ലാം ചേഞ്ചായി ഗൈസ്. ഇതൊക്കെ വീടിൻ്റെ ഉള്ളിലൊക്കെ എന്തൊക്കെയോ കറ പിടിച്ചിരിക്കണ പോലെയൊക്കെയാണ് ഗൈസ് ഇരിക്കുന്നത്. ഗൈസ് നമ്മൾ എങ്ങോട്ടാണ് പോകേണ്ടത്? ഓക്കെ, ഇങ്ങോട്ടാണോ? അല്ല ഗൈസ്, ഇവിടെയൊക്കെ ലോക്ക്ഡാണ്. ഓക്കെ, നമ്മൾ എങ്ങോട്ടാണ് ഗൈസ് പോകേണ്ടത്? ഇവിടെയാണോ ഗൈസ്? ഇവിടെ തന്നെയാണ്. ഓക്കെ, ഓപ്പൺ ചെയ്യാം ഗൈസ്. ഇത് ഗൈസ് വീടിൻ്റെ ഉള്ളിലൊക്കെ ഫുള്ളും മാറി ഗൈസ്. എന്തൊരു എന്താ പറയുക, ഭാർഗവി നിലയം പോലെ ഉണ്ട് ഗൈസ്. ഓക്കെ ഗൈസ്, വീടിൻ്റെ ഉള്ളിൽ ഫുള്ള് മാറി. എടാ പെട്ട് ഗൈസ്. നമ്മൾ ഈ പച്ച ആരോ മാർക്ക് കാണിച്ചാൽ അതിൽ പോകണമെന്നാണ് എനിക്ക് തോന്നണത് ഗൈസ്. ഓക്കെ, ദേ ഇവിടെ റാബിറ്റിൻ്റെ സംഭവമുണ്ട്. ഓക്കെ, ഈ റാബിറ്റിനെ ഫോളോ ചെയ്ത് എന്തോ നമ്മൾ പോകണം ഗൈസ്. ഗൈസ് ഗെയിം സീനായി, ഗെയിം സീനായി ഗൈസ്. നമ്മൾ ഈ ലിഫ്റ്റിൻ്റെ ഉള്ളിൽ കയറണം. വേഗം തുറക്ക്, വേഗം തുറക്ക് ഗൈസ്. ബേബി പുറകെ ഉണ്ടോ ഗൈസ്? എനിക്കറിയില്ല. ഓക്കെ ഗൈസ്, ലിഫ്റ്റ് ഓപ്പൺ ആവുന്നില്ലല്ലോ. ഓക്കെ, ലിഫ്റ്റ് ഓപ്പൺ ആയിട്ടുണ്ട്. നമുക്ക് എന്തായാലും ഇതിൻ്റെ ഉള്ളിൽ കയറാം. ഓക്കെ ഗൈസ്, കളി ഇനി സീനാവും, ഇനി കളി സീനാവും guys. Okay okay guys, okay guys, ഇനി കളി സീനാവും ഗൈസ്, ഉറപ്പാണ്. ഇനി കളി സീനാവും. നമ്മളിപ്പോൾ ലിഫ്റ്റിൻ്റെ ഉള്ളിലാണ്, എന്താ ഉണ്ടാവുകയെന്ന് എനിക്കൊരു പിടിയില്ല. ഓക്കെ, എന്തായാലും നമുക്ക് നോക്കാം ഗൈസ്. ഓക്കെ ഓക്കെ ഗൈസ്, ലിഫ്റ്റ് കുലുങ്ങുന്നുണ്ട് ഗൈസ്. ഇത് സീനാ, ഇത് സീനാണ് ഗൈസ്, ഇത് സീനാണ്. ബ്ലാക്ക് കാറ്റ് കളിച്ചപ്പോൾ നമ്മൾ അത്യാവശ്യം പെട്ടുപോയതാണ്. ഇനിയിപ്പോൾ ബിഗിനിങ്ങിൽ എങ്ങനെ ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല ഗൈസ്. ഓക്കെ, ഈ റാബിറ്റിൻ്റെ പടം കാണിച്ചിട്ടുണ്ടോ? അതാണ് നമുക്ക് പോകാനുള്ള വഴി എന്നാണ് എനിക്ക് തോന്നണേ. നമ്മൾ റാബിറ്റിനെ ഫോളോ ചെയ്ത് പോകണം. ഓക്കെ, ഇനി എങ്ങോട്ടാണ് നമ്മൾ പോകേണ്ടത് ഗൈസ്? ഇവിടെയൊക്കെ ലോക്ക്ഡ് ആണല്ലോ. ആ അതെ, ഇവിടെ റാബിറ്റ് ഉണ്ട്. എടാ അത് ലോക്കാക്കിയാ ഗൈസ്. ദേ baby guys, yellow baby. Okay, ദേ യെല്ലോ ബേബി. ആ പുള്ളിയുടെ നമ്മൾ ആ താക്കോല് പിടിച്ച് വാങ്ങണം ഗൈസ്. ആ കീ നമ്മൾ പിടിച്ച് വാങ്ങണം. അതെങ്ങനെ ഗൈസ് സാധിക്കും ഗൈസ്? എനിക്കറിയില്ല ഗൈസ്. ഇതെന്താണ് ഗൈസ് ഇവിടെയൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ നോക്കട്ടെ ഗൈസ്. ഓക്കെ, ഇവിടെ ഒന്നും കാണാനില്ല. ബേബിയുടെ നമ്മൾ എങ്ങനെ അത് പിടിച്ചു വാങ്ങുമെന്ന് എനിക്കറിയില്ല ഗൈസ്. എന്താ ഗ്ലാസ് ഗൈസ്? ഇവിടെ എന്തോ പേപ്പർ ഉണ്ട് ഗൈസ്. ഇതിനി ഗൈസ് ഇതിവിടെ വെക്കണം എന്നാണ് എനിക്ക് തോന്നണേ. ഓക്കെ ഗൈസ്, ആ ഒരു പേപ്പർ അവിടെ വെച്ചിട്ടുണ്ട്. നമ്മളിനി അടുത്ത പേപ്പറും കൂടി കണ്ടുപിടിക്കണം എന്നാണ് എനിക്ക് തോന്നണേ. ഓക്കെ, ഇത് ഇവിടെ ഒരു പേപ്പർ ഇരിപ്പുണ്ട് ഗൈസ്. ഓക്കെ, ഇതും കൂടി അവിടെ നമുക്ക് കൊണ്ടു വെക്കണം. ഓക്കെ ഗൈസ്, ഇനി ഒരു പേപ്പറും കൂടി എന്തോ കിട്ടാനുണ്ട്. അതിനിപ്പോൾ എവിടെ പോയി തപ്പുമെന്ന് എനിക്കറിയില്ല. ഓക്കെ, നമുക്കെന്തായാലും നോക്കാം. ഓക്കെ ഗൈസ്, ദേ ഇരിക്കണു ബേബി. എടാ താട്ടറാ ഗൈസ്, താക്കോലവൻ തരുന്നില്ല ഗൈസ്, പെട്ട്. അവിടെ ഒരു പേപ്പറും കൂടി ഇനി എവിടെ പോയി കണ്ടുപിടിക്കും നമ്മൾ? ഒരു പേപ്പറും കൂടി കിട്ടാനുണ്ട് ഗൈസ്. ഓക്കെ, ഈ പേപ്പറല്ല. ഓക്കെ, ദീ ഇരിക്കുന്നു ഗൈസ്. ഓക്കെ, ഈ പേപ്പർ ഇവിടെ വെക്കണം. അയ്യോ ഗൈസ്, ഈ പേപ്പറും കൂടി ഇവിടെ വെക്കണം. ഓക്കെ, നമുക്കിനി ആ പിയാനോ വായിക്കാൻ പറ്റൂലേ? ഓക്കെ ഗൈസ്, ദേ ബേബി വന്നു ഗൈസ്, ദേ ബേബി വന്നു. ബേബിയുടെ നമുക്ക് താക്കോൽ മേടിക്കാൻ പറ്റും. ഓക്കെ, നമുക്ക് നോക്കി നോക്കാം ഗൈസ്. ഓക്കെ, ബേബിയുടെ നമുക്ക് താക്കോൽ മേടിക്കാൻ പറ്റും ഗൈസ്. ബേബി തെറിച്ചു പോയി ഗൈസ്. ഗൈസ്, ഇവിടെ എന്തൊരു സ്വിച്ച് ഗൈസ്. ഓക്കെ, ഇത് പുതിയൊരു അണ്ടർഗ്രൗണ്ട് ഓപ്പൺ ആയി ഗൈസ്. ഇതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ പോകണം. ഓക്കെ, ഇവിടെ പോയി എന്താണ് എടുക്കാനുള്ളത് നോക്കിയിട്ട് വരാം ഗൈസ്. ഓക്കെ, നമുക്ക് പോയിട്ട് വരാം എന്തായാലും. Okay okay guys, okay guys, ഇവിടെ എന്താ? ആ അതെ, മ്യൂസിക്കിൻ്റെ സംഭവം. ഇത് നമ്മളവിടെ കൊണ്ട് വെക്കണമെന്നാണ് എനിക്ക് തോന്നണേ. അന്നേരം ബേബിയുടെ നിന്ന് ആ താക്കോലെടുക്കാൻ പറ്റുമെന്നാണ് ഗൈസ് എനിക്ക് തോന്നണത് ഗൈസ്. ഓക്കെ ഗൈസ്, ഞാൻ പേടിക്കില്ല, ഞാൻ പേടിക്കില്ല ഗൈസ്. ഓക്കെ ഓക്കെ ഗൈസ്, ഇതിവിടെ വെക്കണം ഗൈസ്. ഓക്കെ ഗൈസ്, ഇത് അവിടെ വെക്കണം ഗൈസ്. ബേബി എവിടെ ഗൈസ്? ബേബിനെ കാണാനില്ല. ദേ ബേബി ഗൈസ്, നമുക്ക് താക്കോല് കിട്ടി ഗൈസ്. ഓക്കെ, അങ്ങനെയായിരുന്നു കളി. ഓക്കെ, നമുക്ക് താക്കോൽ എന്തായാലും കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഇതെന്തായാലും തുറക്കാം. ഓക്കെ, നമ്മളെന്തായാലും തുറന്നിട്ടുണ്ട് ഗൈസ്. ഇനി എങ്ങോട്ടാണ് പോകേണ്ടത്? ഈ ലിഫ്റ്റ് കയറി പോകണമെന്നാണ് എനിക്ക് തോന്നണേ. ഓക്കെ ഗൈസ്, ഇവിടെ ഇലക്ട്രിസിറ്റി ഇല്ല എന്നാണ് ഇവർ പറയുന്നത്. നമുക്ക് എന്തിനിപ്പോൾ അങ്ങോട്ട് പോകണം ഗൈസ്? എങ്ങോട്ടാണ് ഗൈസ് നമ്മൾ പോകണ്ടേ? ഇങ്ങോട്ടേക്കാണോ ഗൈസ്? ഇവിടെ നിന്നൊന്നും കാണാനില്ല ഗൈസ്. ഇത് ഓപ്പൺ ചെയ്യാൻ പറ്റൂലേ? ഓക്കെ ഗൈസ്, ഇതാണ് ഇലക്ട്രിസിറ്റി ഗൈസ്. ഇതാന്ന് തോന്നുന്നു ഇലക്ട്രിസിറ്റി. ഓക്കെ ഗൈസ്, നമ്മളെന്തായാലും ഇങ്ങോട്ട് വന്നിട്ടുണ്ട് ഗൈസ്. ഇതെന്താണ് ഗൈസ്? ഇത് എടുക്കാൻ പറ്റും ഗൈസ്. ഓക്കെ, ഇത് എടുക്കാൻ പറ്റും. എനിക്ക് തോന്നുന്നു ഇതാന്ന് തോന്നുന്നു ഇലക്ട്രിസിറ്റി. അതെ ഗൈസ്, ഇതിൻ്റെ ഉള്ളിൽ ഇത് വെക്കാൻ പറ്റും, പക്ഷേ പറ്റുന്നില്ലല്ലോ. ഓ ഗൈസ്, ഇത് ഓരോ കളർ വെച്ചാണ് ഗൈസ്. ഓക്കെ, ഇത് നീലാണ്. നമുക്കിനി റോസും കൂടി കണ്ടുപിടിക്കണം. അതിനി എവിടെ പോയി കണ്ടുപിടിക്കും ഗൈസ്? ഇതിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ടോ നോക്കാം ഗൈസ്. ഇവിടെ എന്തോ കോഡ് എഴുതിയിട്ടുണ്ട് ഗൈസ്. എന്തോ ഒരു 17 എഴുതിയിട്ടുണ്ട്. ആ അതേ ഇരിക്കുന്നത്. അവിടെ എന്തോ 17 എഴുതിയിട്ടുണ്ട് ഗൈസ്. അതെന്താ സംഭവം എനിക്കറിയില്ല. എന്തായാലും നോക്കാം ഗൈസ്. ഓക്കെ, അതും കൂടി വെച്ചിട്ടുണ്ട് ഗൈസ്. ഇലക്ട്രിസിറ്റി സെറ്റായി ഗൈസ്. ബേബി വന്ന് ഗൈസ്. ഗൈസ്, അവനത് പൊട്ടിച്ച് കളഞ്ഞ് ഗൈസ് ഇവിടെ എന്തോ കോഡ് എഴുതിയിട്ടുണ്ട് 17. ഗൈസ് ഇത് ഗൈസ് ഇവിടെ എങ്ങാണ്ടാണ് ആ കോഡ് നമ്മൾ ടൈപ്പ് ചെയ്യേണ്ടത്. നാലക്ക നമ്പറാണ് ഗൈസ്. ഇനി 2 നമ്പറും കൂടി കിട്ടാൻ. ആ ദേ കണ്ടോ ഗൈസ്, 43 ഉണ്ടോ ഗൈസ്. ഒക്കെ ദേ കണ്ടോ, ഇതാന്ന് തോന്നുന്നു കോഡ്. ഓക്കെ 43 17 എനിക്ക് തോന്നുന്നു ഗൈസ്. ഓക്കെ നമുക്കെന്തായാലും അടിച്ചു നോക്കാം. Okay 4, okay 3, okay 1, okay 7. Guys അത് ഓപ്പണായി ഗൈസ്, അത് ഓപ്പണായി. ഇത് ഇവിടെ പച്ച കാണിച്ചു. നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങി പോകാൻ പറ്റുമോ? പറ്റില്ല ഗൈസ്. ബേബിനെ എടുത്തിടാനാണോ ഇനി? ഗൈസ് ബേബിനെ എടുത്തിടാനാണ് ഗൈസ്. ഓക്കെ ഗൈസ് ഇനി നമുക്ക് ഇത് വെക്കാം ഗൈസ്. ഇത് വെച്ച് കഴിഞ്ഞാൽ ഇനി ബേബി പൊട്ടിക്കില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. നമുക്കെന്തായാലും നോക്കാം. ഓക്കെ ഗൈസ് ഇലക്ട്രിസിറ്റി വർക്കായിട്ടുണ്ട് ഗൈസ്. ഓക്കെ ഇലക്ട്രിസിറ്റി വർക്കായിട്ടുണ്ട്. നമുക്കിനിയിപ്പോൾ എന്തായാലും പുറത്തേക്ക് പോകണം. ഓക്കെ ആ ഗൈസ് പെട്ട്. ഗൈസ് ബേബീനെ വാച്ച് ചെയ്യാനാണ് പറഞ്ഞേക്കുന്നത്. ഗൈസ് ഫുള്ളും സീനായിട്ടുണ്ട്, വീട് ഫുള്ളും സീനായിട്ടുണ്ട് ഗൈസ്. ഇനി ഗെയിം മാറും. ഓക്കെ എനിക്ക് പേടിയാവുന്നു ഗൈസ്. ഓക്കെ ഇനി നമ്മൾ എങ്ങോട്ടാണ് ഗൈസ് പോകേണ്ടത്? ഇവിടെയൊക്കെ ലോക്ക്ഡാണ്. ഓക്കെ ഇനി എങ്ങോട്ടാണ് നമ്മൾ പോകേണ്ടത്? ഇവിടെ ലോക്ക്ഡാണ്. ഓക്കെ ഗൈസ് ഇത് നമ്മൾ വന്ന വഴിയല്ലേ ഗൈസ്? ഈ വഴിയല്ല ഗൈസ്, ഈ വഴിയല്ല. എനിക്ക് തോന്നുന്നു ലിഫ്റ്റിൽ കയറി പോകണമെന്നാണ് എനിക്ക് തോന്നണേ. ഓക്കെ എന്തായാലും നമുക്ക് ലിഫ്റ്റിൽ കയറാം. ഓക്കെ ഗൈസ് ഇനി ഇത് വരണമെങ്കിൽ തന്നെ കുറച്ച് സമയം എടുക്കും ഗൈസ്. ഓക്കെ ഗൈസ് ദേ ബേബി വരുന്ന ഗൈസ്. ഗൈസ് പണി പാളി ഗൈസ്. ബേബി വന്നു ഗൈസ്, ബേബി വന്നു. ബേബി സീനായി, ബേബി സീനായി. നമ്മൾ എന്തായാലും ഈ വഴി പോകണം ഗൈസ്. ഈ കീ എടുക്കണം ഗൈസ്. ഓക്കെ കീ എടുക്കണം. ഓക്കെ ഓപ്പൺ ചെയ്യ്, ഓപ്പൺ ചെയ്യ്. വേമ്പോ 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 ഗൈസ്. ബേബി പുറകെയുണ്ട് ഗൈസ്, ബേബി പുറകെയുണ്ട്, ബേബി പുറകെയുണ്ട് ഗൈസ്. അയ്യോ ഇവിടെ ഇനിയിപ്പോൾ ഗൈസ് ഇതിവിടെ ഏത്? ഓക്കെ ഈ താക്കോലാന്ന് തോന്നുന്നു. ഓക്കെ ഈ താക്കോലാണ്, താക്കോലാണ്. വേഗം തുറക്ക്, വേഗം തുറക്ക്, വേഗം തുറക്ക് ഗൈസ്. ബേബി പുറകെയുണ്ട് ഗൈസ്. അയ്യോ അയ്യോ താക്കോല്, താക്കോല് ഗൈസ്. ഗൈസ് താക്കോല് കാണാനില്ല ഗൈസ്. താക്കോല് എടുക്ക, എടാ താക്കോല് എടുക്കടാ. ബേബി പുറകെയുണ്ട്, ബേബി പുറകെയുണ്ട്. ആടാ പിടിച്ച് പിടിച്ച് ഗൈസ്. വാട്ടാ ഗൈസ്, ആ താക്കോൽ അവിടെ ചാടിപ്പോയി ഗൈസ്. അതാണ് ഏറ്റവും സീനായി പോയത്. ഓക്കെ ഓടിക്കോ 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 ഗൈസ്. ഓക്കെ ഈ കീ നമുക്ക് എടുക്കണം. വേഗം എടുക്ക്, വേഗം എടുക്ക്, വേഗം എടുക്ക്. ബേബി പുറകെയുണ്ട്, ബേബി പുറകെയുണ്ട്. ഈ പ്രാവശ്യം നമുക്ക് എങ്ങനെയും അവൻ്റെ ഉള്ളിൽ കയറണം ഗൈസ്. ഓക്കെ ഓക്കെ ഫസ്റ്റ് നമുക്ക് എന്തായാലും എടാ ഈ കീ അല്ലടാ. ഓക്കെ നമുക്കെന്തായാലും ഓക്കെ ഈ ചന്ദ്രക്കൊല പോലത്തെ ഈ കീ ആണ് നമുക്ക് എടുക്കേണ്ടത്. ഓക്കെ അത് തുറന്നിട്ടുണ്ട് ഗൈസ്. ഇനി എടാ ഈ കീ അല്ല, ഈ കീ അല്ല, ആ കീ ആണ്. ഓക്കെ തുറക്ക് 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 തുറക്ക്, വേഗം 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 വേഗം. ഓക്കെ ഓപ്പൺ ആക്ക്, ഓപ്പൺ ആക്ക്. വേഗം പോ, വേഗം പോ, വേഗം പോ. അയ്യോ പെട്ട് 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 പെട്ട്. ലിഫ്റ്റിൻ്റെ ഉള്ളിൽ കയറി. അയ്യോ guys, guys baby guys just മിസ്സിനാണ് നമ്മളവിടെ നിന്ന് പോകുന്നത്. കാരണം അവിടെ രണ്ട് കീ അല്ല രണ്ട് ലോക്ക് നമുക്ക് കഴിക്കാനുണ്ടായിരുന്നു. ജസ്റ്റ് മിസ്സെന്ന് പറഞ്ഞാൽ ജസ്റ്റ് മിസ്സിനാണ് നമ്മളവിടെ നിന്ന് രക്ഷപ്പെട്ടെ. തേങ്ങ ഇപ്പം പെട്ടേനെ ഗൈസ്.
ബേബി സീനായിട്ടുണ്ട് എന്തായാലും. ഇനി നമ്മൾ വീണ്ടും ഇവിടെ തന്നെ എത്തിയാ ഗൈസ്. ഇനി എന്താണ് നമ്മൾ ചെയ്യേണ്ടത് ഗൈസ്? നമ്മുടെ റൂം ഫുള്ളും തലതിരിഞ്ഞു പോയി ഗൈസ്. കാരണം ഇതേ ഈ സ്റ്റെപ്പ് അപ്പുറമായിരുന്നു വരേണ്ടിരുന്നത്, അവിടെ ആയിരുന്നു ആ സ്റ്റെപ്പ് ഉണ്ടായിരുന്നത് ഗൈസ്. ഇത് ഫുള്ളും തലതിരിഞ്ഞു പോയല്ലോ ഗൈസ്. ഇതെന്താണ് സംഭവം?